परिष्कृत नेविगेशन, संचार और मशीनरी उपकरणों से सुसज्जित। जहाज के बाईं तरफ समुद्र तल से बहुत ही कम ऊंचाई पर उड़ रहे हैं। देवी और सज्जनों, जैसा कि
And maintain at the same speed as the ship.
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഭടന്മാരിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ടിട്ടുള്ളത് ഇന്ത്യൻ ആർമിയും നേവിയും എയർഫോഴ്സുമാണെങ്കിലും അവരെ പോലെ തന്നെ ഏറ്റവും ധൈര്യശാലികളായിട്ടുള്ള, ധൈര്യശാലികൾ മാത്രമല്ല നമ്മുടെ തീരസംരക്ഷണം കാക്കുന്ന കോസ്റ്റ് ഗാർഡിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസമായിരുന്നു കോസ്റ്റ് ഗാർഡിന്റെ 49-ാമത്തെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ആഴക്കടലിൽ വലിയൊരു സൈനിക അഭ്യാസവും വലിയ മോക്ക് ഡ്രില്ലുമൊക്കെ അരങ്ങേറുക. ഇത് കാണാൻ നമ്മുടെ കേരള ഗവർണർ ആലേക്കർ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരായിരുന്നു, VVIPകളായിരുന്നു എത്തിയത്. ഗവർണർ സാക്ഷിയായ ഉൾക്കടലിലെ സൈനിക അഭ്യാസമായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡിന്റെ മറൈൻ വേദിയായത്. ഇവിടെ നിന്ന് ഏകദേശം 22, അതായത് നമ്മുടെ തീരത്ത് നിന്നും അറബിക്കടലിൽ 22 നോട്ടിക്കൽ മൈൽ അകലെ നടന്ന വലിയൊരു സൈനിക അഭ്യാസ പ്രകടനത്തിന്റെ ആദ്യാവസാനം വരെ നമ്മുടെ ഗവർണർ സാക്ഷിയായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രത്യേകത. ഈ സൈനിക പ്രകടനത്തിൽ മുഖ്യാതിഥിയായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അലേഖറും അദ്ദേഹത്തിന്റെ ഭാര്യയും എത്തിയിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി കോസ്റ്റ് ഗാർഡിന്റെ അഭ്യാസ പ്രകടനങ്ങളും ആഴക്കടലിൽ അരങ്ങേറുന്ന കാഴ്ചയാണിത്.
पर स्थापित इंफ्रारेड सर्विलेंस सिस्टम जहाज के चालक दल के लिए जहाज के लक्ष्यों को पता लगाने के लिए अतिरिक्त बनाने के, बनाए रखने और फायर कवर प्रदान करने के लिए स्टेशन पर रहने।
രണ്ട് ബോട്ടുകാരിങ്ങനെ അടുപ്പിച്ച്.
Is a container vessel. Guardrails have been fitted all around the outer edge of the ship and on upper decks. In addition to guardrails, safety ropes have been rigged up on upper decks. Request do not cross the ropes. While moving on upper decks, do care for structures and small fittings. Doors and hatches are fitted strongly, which may cause difficulty in opening and closing. Be careful while opening and closing the doors. If required, ask for help.
ഏകദേശം നമുക്ക് കാണാം കടലിൻ്റെ ഇപ്പം കൊച്ചിയുടെ തീരത്ത് മറൈൻ പോർട്ടിൽ നിന്നും കോസ്റ്റ് ഗാർഡിൻ്റെ ഇപ്പോൾ കപ്പലാണ്, പ്രധാനപ്പെട്ട കപ്പലാണ്. ഈ കപ്പൽ 3-4 കപ്പലുകളുണ്ട്. ചേതക്ക് ഹെലികോപ്റ്ററുകളുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ഏറ്റവും സമർത്ഥമായിട്ടുള്ള ICGS സമർത്ഥാണ് ഏറ്റവും കരുത്തരായിട്ടുള്ള കപ്പൽ, യുദ്ധക്കപ്പലാണ്. സക്ഷമുണ്ട്. തീരനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഫാസ്റ്റ് പെട്രോളിംഗ് വെസലുകളായിട്ടുള്ള അർണവേഷും അഭിനവും എല്ലാം മാറ്റുരച്ച ഒരു പ്രകടനം തന്നെയായിരുന്നു ആഴക്കടലിൽ കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. ഓരോ ബോട്ടുകളും ഒരു വരിവരിയായിട്ട് നമ്മുടെ ഒരു പരേഡ് അരങ്ങേറുന്നത് പോലെ വരിവരിയായിട്ട് ബോട്ടുകളിലേക്ക് ഒരു പട പോലെ, പടക്കപ്പൽ എങ്ങനെയാണോ വരുന്നത്, നമ്മുടെ തീരത്തിൻ്റെ ആ ഒരു തീരസുരക്ഷ കാക്കുന്ന പട, ഇന്ത്യയുടെ പടക്കപ്പലുകളാണ് നമ്മുടെ കൊച്ചിൻ അറബിക്കടലിനെ ഇങ്ങനെ കാത്ത് രക്ഷിക്കുന്ന പോലെ അവരുടെ ആ വരവ്. Kerala Mahe coast guard commander DIG N Ravi ആയിരുന്നു ഗവർണറെ ഈ കപ്പലിലേക്ക് ICGS സമർത്ഥിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് ഗവർണർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകിക്കൊണ്ടായിരുന്നു സൈനികരുടെ അഭ്യാസ പ്രകടനങ്ങളുടെ തുടക്കം കുറിച്ചത്. കടലിലെ ഒരു ദിവസമെന്ന പരിപാടി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. ഇത് VVIPകൾ മാത്രമല്ല, അതായത് ഒഫീഷ്യൽസ് മാത്രമല്ല, ബിസിനസ്മാൻമാർ തുടങ്ങി സിനിമാ താരങ്ങൾ വരെ ഈ പ്രകടനം കാണാൻ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. VVIP രംഗത്തുള്ള പലരും ഇവിടെ ഉണ്ടായിരുന്നു. കോസ്റ്റ് ഗാർഡിൻ്റെ പ്രത്യേക ക്ഷണിതാക്കളായിട്ട് ഇവിടേക്ക് എത്തിയിരുന്നു. ഇതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് കാണാം, കോസ്റ്റ് ഗാർഡിൻ്റെ ഏറ്റവും കരുത്തരായിട്ടുള്ള 3-4 കപ്പലുകളുണ്ടായിരുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ മുമ്പ് പറഞ്ഞ കോസ്റ്റ് ഗാർഡിൻ്റെ സമർത്ഥ് എന്ന് പറയുന്ന കപ്പൽ. ഇത് നമ്മുടെ ഒരു റോക്കറ്റ് വേഗതയിലൊക്കെ ഒരു കടലിൽ ഇങ്ങനെ സ്പീഡിൽ അത്ര നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തെ സ്പീഡിലേക്കാണ് ഈ യുദ്ധക്കപ്പൽ പോകുന്നത്. ഇതിൽ തന്നെ ഒരുപാട് കോസ്റ്റ് ഗാർഡ് സൈനികരുണ്ട്. ഈ സൈനികർ കൃത്യമായിട്ട് ഈ അവിടെ വിവിധ തരത്തിലുള്ള സൈനിക അഭ്യാസങ്ങൾ, ഈ വെസലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ഈ കപ്പലുകളിൽ വന്നിട്ടുള്ള അതിഥികൾക്കെല്ലാം വേണ്ടി പല പ്രകടനങ്ങളും അവിടെ ഒരുക്കിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രകടനങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത് DIG N Ravi തന്നെയായിരുന്നു ഈ 2 ദിവസം നീണ്ടു നിന്ന ഈ പരിപാടിക്ക് മുഖ്യ നേതൃത്വം നൽകിയത്. ഇവരുടെ കീഴിലുള്ള ഈ കമാൻഡർ ഇൻ ചീഫിന് കീഴിലുള്ള ഒരുപാട് സൈനികരുണ്ട്, ഇവരുടെ താഴെയുള്ള സൈനികർ. ഇവർ കൃത്യമായിട്ട് അവിടേക്ക് എത്തിയ VVIPകൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ മുതൽ VVIPകൾ വരെ അവിടേക്ക് എത്തിയവരുണ്ടായിരുന്നു, ഇൻവിറ്റേഷൻ ഉള്ളവരുണ്ടായിരുന്നു. ഇവർക്കെല്ലാം കൃത്യമായിട്ട് ഈ മോക്ക് ഡ്രില്ല്, ആഴക്കടലിലെ മോക്ക് ഡ്രില്ല് കാണിക്കാനുള്ള അല്ലെങ്കിൽ കണ്ടാസ്വദിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി.
ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്ത് തുടങ്ങി അന്നോ.
പോയിരിക്കാൻ പറഞ്ഞു.
എന്നിട്ട് പോയി വീണ്ടും വരാൻ പറയും.
എന്നിട്ട് അടുത്ത വരുമ്പോ ഞാൻ ഇവിടുന്ന് പോണില്ല. അപ്പൊക്കെ അവര് പറയും പോയിരിക്കും പോയി.
അവസാനം ജാപ്പനീസ് ഷിപ്പിൽ എങ്ങനെയാ ബോംബിട്ടെന്ന് കാണിച്ചത് അവിടെ നിൽക്കുന്നു.
അവരാണത്.
ആ ജാപ്പനീസ് ഷിപ്പാണ്. കേറി അതങ്ങനെ പിടിച്ചു വലിക്കുന്നത്.
ആദ്യം തന്നെ കോസ്റ്റ് ഗാർഡ് ഈ പരിപാടിയിൽ കാണിച്ചത് അർണവേശ്യ, അഭിനവ് തുടങ്ങിയ കോസ്റ്റ് ഗാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെസലുകൾ ഉൾപ്പെടെയുള്ളവയല്ലാതെ ചേതക് ഹെലികോപ്റ്ററുകളുടെ വലിയ സൈനിക അഭ്യാസം തന്നെയായിരുന്നു ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ആഴക്കടലിലൊരു രക്ഷാപ്രവർത്തനം, ഇപ്പോൾ മത്സ്യബന്ധന ബോട്ടുകൾ, നമ്മുടെ മലയാളികളായിട്ടുള്ള മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ എപ്പോഴും കടലിൽ കുടുങ്ങുന്ന വാർത്ത കാണാനുണ്ട്. അങ്ങനെയുള്ളവർ തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട്. ഇവർ കടലിലൊക്കെ കുടുങ്ങുമ്പം എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം എന്നുള്ളതാണ് ആദ്യം തന്നെ അവർ ആ വിഷ്വലിൽ കാണിക്കുന്നത്. അത് നമുക്ക് കാണിച്ചു തരികയാണ്. ഇങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം. ഹെലികോപ്റ്ററിൽ വന്ന് കമാൻഡോസ് ഇറങ്ങുന്നു, അവരെ രക്ഷിക്കാനുള്ള ഓരോ പ്രവർത്തനങ്ങൾ നോക്കുന്നു, എങ്ങനെ സ്കൂബ ഡൈവ് ചെയ്തൊക്കെ ഇവരെ എങ്ങനെ കൊണ്ടുപോകാന്നുള്ളത് കാണിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ ഇവർ കാണിച്ചു തരുന്നത് ഇപ്പോൾ ഒരു പൈറസി ഈ കയറുകയാണ്. അതായത് കടൽ കൊള്ളക്കാരെ നമ്മളിപ്പോൾ കാണുമല്ലോ. അത്തരം കടൽ കൊള്ളക്കാരെയൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാർ, ശ്രീലങ്കൻ കടൽ കൊള്ളക്കാർ, അങ്ങനെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മുടെ ഇന്ത്യൻ തീരത്തെത്തുന്നത്. അത്തരത്തിലുള്ള കടൽ കൊള്ളക്കാരെ എങ്ങനെയാണ് കടൽ കൊള്ളക്കാരുടെ കപ്പലിനെ അല്ലെങ്കിൽ ബോട്ടിനെ ഈ സൈനികർ വലയത്തിലാക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം നമ്മുടെ ഈ സൈനിക വെസലുകൾ, ഈ ബോട്ടുകളെല്ലാം അവിടെ ചെന്ന് ഇവരെ ചുറ്റും വളയുന്നു. പിന്നീട് ഹെലികോപ്റ്ററിൽ അടിയന്തര ഹെലികോപ്റ്റർ ലാൻഡിങ് അവിടെ നടത്തിയിട്ട് കമാൻഡോസ് ഇറങ്ങി, കമാൻഡോസ്, മാർക്കോ കമാൻഡോസ് ഉൾപ്പെടെയുള്ളവരൊക്കെ ഇറങ്ങിയിട്ട് സഡൻ ആക്ഷനുള്ള പരിപാടികളൊക്കെ നമ്മളെ ലൈവായിട്ട് കാണിച്ചു തരികയാണ് അവരുടെ ഒരു മോക്ക് ഡ്രില്ലിലൂടെ. മൂന്നാമത് അവിടെ നടക്കുന്നതെന്ന് പറയുന്നത് ഈ എങ്ങനെയാണ് ഷൂട്ടിംഗ് എന്നുള്ളതാണ്. ഒരു കടലിലൊരു അറ്റാക്ക്, ഇപ്പോൾ ഒരു ബോട്ടുകൾക്ക് നേരെ, നമ്മുടെ തീരത്തിന് നേരെ ഒരു അറ്റാക്ക് വരുമ്പോൾ എങ്ങനെ ഈ ബോട്ടുകൾ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളവരെ നമ്മളെങ്ങനെ നേരിടുന്നു, നമ്മുടെ സൈനികർ നേരിടുന്നു എന്നുള്ളതാണ്. അവിടെ നല്ല രീതിയിൽ ഫയറിംഗ് ഒക്കെ നടക്കും. നമുക്ക് വിഷ്വലിൽ ഫയറിംഗ് ഒന്നും അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല, അവരുടെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഫയറിംഗ് ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള രീതികളിലുള്ള എല്ലാ ഈ പ്രകടനങ്ങളും ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫാസ്റ്റായിട്ട് പോകുന്ന ബോട്ടുകൾ, അതുപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റിൽ പോകുന്ന ചില വിമാനങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ കടലിലും കരയിലുമൊക്കെ ഒരുപോലെ ഇറക്കാൻ കഴിയുന്ന ചില സൈനിക വിമാനങ്ങൾ. അങ്ങനെ 3-4 വെസലുകളുണ്ടായിരുന്നു, കപ്പലുകളുണ്ടായിരുന്നു, ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളുമായിട്ടായിരുന്നു ഈ സൈനിക പരീക്ഷണം അല്ലെങ്കിൽ സൈനിക മോക്ക് ഡ്രിൽ അവിടെ അരങ്ങേറിയത്. എന്തായാലും രാജ്യത്തിൻ്റെ ഏറ്റവും കരുത്താണ് തീരസംരക്ഷണ സേന. അവരുടെ ഈ 49ാമത് സ്ഥാപക ദിനം അങ്ങേയറ്റം അടിപൊളിയായിട്ടാണ് ഇത് ആസ്വദിച്ചത്. അതിൽ 2 ദിവസം നീണ്ടു നിന്ന പരിപാടിയിൽ രണ്ടാം ദിവസമായിരുന്നു ഗവർണർ എത്തിയത്. തലേ ദിവസവും നടന്ന പരിപാടികളുണ്ടായിരുന്നു. ഇതേ ചടങ്ങ് തന്നെ ഒരു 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 പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരുപാട് പേര് പങ്കെടുത്തു. അതിൽ നടി പ്രാചി തെഹ്ലാൻ ഉൾപ്പെടെ നിരവധി ബിസിനസ് രംഗത്തേക്ക് പ്രമുഖരുമൊക്കെ എത്തിയിരുന്നു. ഈ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Ladies and gentlemen, I'd like a moment from the running for the moment for the running commentary. We'll be demonstrating vertrep or vertical replenishment. Ship is moving and then lowering its cargo on the deck of the ship. Such a method allows for the transfer of vital cargo without stopping the ship.
Now the Chetak helicopter is hovering above ICGS Saksham, and soon it will come and hover on the deck of ICGS Samarth. The evolution is extremely demanding for the pilots as they have to fly sideways and maintain at the same speed as the ship. The aircrew diver sitting inside will commence the lowering and lower the cargo bag attached to it.
देवी और सज्जनों, जहाज की बाईं तरफ ICGS सक्षम पर आप हट देख सकते हैं। अगली जहाज ICGS अभिनव। इस भव्य संरचना की अगली जहाज चार्ली 162। जहाज के बाईं तरफ समुद्र तल से बहुत ही कम ऊंचाई पर उड़ रहे
Ladies and gentlemen, we have now come to the end of this enthralling exercise. Family Day at Sea.
मिली होगी। इसके साथ ही हम समुद्र में इस परिवार दिवस के समापन पर आ गए। धन्यवाद।
കൊച്ചുകുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക.